എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്, എന്നോട് ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ അതിൽ എൻ്റെ ഡയറ്റ് പ്ലാനിനെ കുറിച്ച് പറയാറുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, ചോറ് കഴിക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഏത് പ്ലാനാണ് യൂസ് ചെയ്യണത്, എത്ര തടി ഉണ്ടായിരുന്നു, എങ്ങനെ കുറച്ചു എന്നൊക്കെ ചോദിച്ചതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ 75 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പലതും ചെയ്ത് നോക്കി, പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. വെയിറ്റ് കുറയുന്നേ ഉണ്ടായില്ല. പിന്നെ എക്സസൈസ് ചെയ്ത് നോക്കി, എന്നിട്ടും ഒരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെയാണ് സിവ ഡയറ്റ് പ്ലാൻ ഇല്ലേ, അത് വാട്സപ്പിൽ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. ഹാമിദ് മുഹമ്മദ് എന്നാണ് ഡോക്ടർ പേര്. അപ്പോൾ ആളുടെ വാട്സപ്പ് ഗ്രൂപ്പ് കണ്ടു ഞാൻ. അപ്പോൾ 1000 റുപ്പീസാണ് അതിന് ചാർജ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു ട്രെയിനറും കൂടി ഉണ്ടാവും. ശരിക്ക് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ് ചെയ്യണേക്കാളും നല്ലത് അവരുടെ കീഴിൽ പോയി ചെയ്യണതാണ്. ഞാനൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ ചെയ്യണത്, ഇത് എൻ്റെ അനുഭവം ഞാൻ പറയണതാണ്. എങ്ങനെയാന്ന് വെച്ചാൽ ഞാനപ്പോൾ ഈ പ്ലാനിൽ ചേരാൻ തന്നെ തീരുമാനിച്ചു. എന്താ വെച്ചാൽ കാലിന് മുട്ടുവേദന, ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, കൈ മുട്ടുവേദന, നീർക്കെട്ട്. അപ്പം എന്തായാലും എങ്ങനെയെങ്കിലും തടി കുറച്ചേ മതിയാവൂ എന്നുള്ളൊരു ചിന്തയായിരുന്നു മനസ്സിൽ. അങ്ങനെ ഇതിൽ ചേർന്നു. ഇതിൽ ചേർന്നപ്പോൾ നമ്മൾ പൈസ അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവരൊരു നമ്മളോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഹൈറ്റ്, വെയിറ്റ്, നമ്മുടെ അസുഖങ്ങൾ, പിന്നെ നമ്മുടെ സ്ഥലം, അങ്ങനെ എല്ലാം ചോദിച്ചു കഴിയും. അത് കഴിഞ്ഞിട്ട് അവർ പറയും നമ്മുടെ ഒരു ഫോട്ടോ അവർക്ക് അയച്ചു കൊടുക്കാൻ പറയും, ഫുൾ ഫോട്ടോ. അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ പിറ്റേ ദിവസം തുടങ്ങി എന്നാ തുടങ്ങി പ്ലാൻ ചെയ്യാൻ, എന്നാ ഡയറ്റ് ചെയ്യാൻ പ്ലാനിങ് എന്ന് ചോദിച്ച്. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ പ്ലാനിങ് പറഞ്ഞു. നമുക്ക് എത്രയും പെട്ടെന്ന് തുടങ്ങണതല്ലോ നമുക്കിഷ്ടം. അപ്പം അങ്ങനെ അപ്പോ എന്ന് എപ്പോഴും ആവർത്തിച്ച് പറയണ്ടെന്ന് കമൻറ്റിൽ പറയുന്നുണ്ട്. സംസാരിക്കുമ്പോൾ അങ്ങനെ വരുന്നു വായിൽ, എന്താ ചെയ്യുക. അങ്ങനെ പ്ലാൻ തുടങ്ങി. അപ്പോൾ അവരൊരു എക്സസൈസും കൂടി നമുക്ക് അയച്ചു തരും. പിന്നെ അതിൻ്റെ കൂടെ അവർ ഒരു നേരത്തുള്ള ഭക്ഷണത്തിൻ്റെ ഫോട്ടോസും അയച്ചു തരും. എനിക്ക് രാവിലെ 9 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. അത് എന്താ പറയുക, നമ്മുടെ സ്പാനിഷ് ഓംലേറ്റ് ഉണ്ടാക്കുക, സബോളയും തക്കാളിയും ഒക്കെ ഇട്ടിട്ടുള്ള ഓംലേറ്റ് ഉണ്ടാക്കുക. അതിൻ്റെ ഉള്ളിൽ ചീസ് വെക്കുക. ചീസ് വെച്ചിട്ട് ഞാൻ അങ്ങനെ കഴിച്ചിരുന്നത്. വലിയൊരു ഓംലേറ്റ്, 2 മുട്ട കൊണ്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കും. പിന്നെ ചീസ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അതൊന്ന് മടക്കി തിരിച്ച് മറിച്ചിടും. ഒരു ഷാലോ ഫ്രൈ. അധികം മൊരിച്ചാൽ പിന്നെ മുട്ടയുടെ എന്താ പറയുക ഗുണങ്ങൾ കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ മഞ്ഞ നിറത്തിൽ തന്നെ എടുക്കണം.
അങ്ങനെ അതും പിന്നെ കുറച്ച് വെജിറ്റബിൾസും ഒരു കപ്പ് വെജിറ്റബിളും ഒരു കപ്പ് പയറ്, പരിപ്പ്, കടല അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും. പിന്നെ ഒരു 11 മണിയാവുമ്പോൾ നമ്മളോട് നാളികേരം കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടം പോലെ നാളികേരം ഇങ്ങനെ കൊത്തി എടുക്കില്ലേ, നമ്മൾ പൂളാക്കി എടുക്കില്ലേ, അത് കഴിക്കാൻ പറഞ്ഞ് കട്ടൻ ചായയും പാൽ ചായ കുടിക്കാൻ പാടില്ല, മധുരം തീരെ ഒഴിവാക്കണം, അത് ഒരു ഫാക്ടറാണ്. പിന്നെ കട്ടൻ ചായയുടെ ഒപ്പം നട്ട്സ് 10 ബദാം, 10 കാഷ്യൂ അല്ലെങ്കിൽ വാൾനട്ട്, അങ്ങനെ കപ്പലണ്ടി അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് 1 മണിക്ക് തന്നെ ലഞ്ച് കഴിക്കണം. അതിൻ്റെ ഫോട്ടോ അവർക്ക് അയച്ചു കൊടുക്കണം നമ്മൾ കഴിക്കണതിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 മണിയാവുമ്പോൾ കട്ടൻ ചായ കുടിക്കാം. അതിൻ്റെ ഒപ്പം നട്ട്സാ എന്തെങ്കിലും, അല്ലെങ്കിൽ ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കുക്കുംബറ അങ്ങനെ സാലഡ് എന്തെങ്കിലും കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സുകൾ എന്ത് വേണമെങ്കിലും കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സും കഴിച്ചോളാൻ പറഞ്ഞിരുന്നു. ഞാനപ്പോൾ വാട്ടർമെലൺ ജ്യൂസാണ് കുടിച്ചിരുന്നത് രാവിലെ കേട്ടോ. ഉച്ചയ്ക്ക് വെജിറ്റബിൾ തന്നെ, വെജിറ്റബിൾ കറി ഇതുപോലെ തന്നെ പരിപ്പും പയറ് എന്തെങ്കിലും ഒരെണ്ണം, പിന്നെ ഫിഷോ ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും കറി വെച്ചത് അതും കഴിച്ചിരുന്നു. ഫ്രൈ ചെയ്തതൊന്നും കഴിക്കാൻ പാടില്ല. എന്തായാലും നമ്മുടെ വിശപ്പ് മാറും, വയറ് നിറഞ്ഞിരിക്കും എപ്പോഴും ഇത് കഴിച്ചു കഴിഞ്ഞാൽ, വിശക്കണ പണി ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ രാത്രിക്കലത്തെ ഭക്ഷണം 7 മണിക്ക് മുമ്പ് തന്നെ കഴിച്ചു തീർക്കണം. അതും ഇതുപോലെ തന്നെ വെജിറ്റബിളും മുട്ട അല്ലെങ്കിൽ ഫിഷോ ഇറച്ചിയോ എന്തെങ്കിലും അതിൻ്റെ ഒപ്പം കൂടി കഴിക്കാം. അങ്ങനെ ഞാനൊരു മാസം അവർ ഇതുപോലെ തന്നെ ഫോളോ ചെയ്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ നോമ്പ് വന്നിരുന്നു. നോമ്പിന് പ്രത്യേകം നമുക്ക് അതിൻ്റെ ഡയറ്റ് പ്ലാൻ അയച്ചു തന്നിരുന്നു. നോമ്പ് തുറക്കണ സമയത്ത് എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞാനൊരു മാസം കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ പ്ലാൻ നിർത്തിയില്ല. പിന്നെ ഞാനൊരു 3 മാസത്തോളം ഞാൻ അതന്നെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ നമുക്കതൊരു ശീലമായി മാറി. പിന്നെ അതിൻ്റെ ഒപ്പം അവർ അയച്ചു തന്നിരുന്ന എക്സസൈസും ചെയ്തിരുന്നു, അതും മുടങ്ങാണ്ട് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ നടക്കലും ചെയ്തിരുന്നു, ട്രെഡ്മില്ലുമ്പോൾ നടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ വരുന്നുണ്ട്. അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. എന്തായാലും വെയിറ്റ് കുറയ്ക്കലാണ് നമ്മുടെ തീരുമാനം. അപ്പം അതിലേക്ക് എന്ത് വിദ്യ ചെയ്തിട്ടും കുറയ്ക്കണം എന്നാണല്ലോ നമ്മുടെ ആഗ്രഹം. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹം. അങ്ങനെ ഞാൻ എന്താ പറയുക, ഒരു മാസം കണ്ടിന്യൂ ചെയ്ത് വീണ്ടും അവർ പ്ലാൻ പുതുക്കണമെങ്കിൽ പുതുക്കാന്ന് പറഞ്ഞു. പക്ഷെ വേണ്ട, ഞാൻ കണ്ടിന്യൂ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ പൈസ കെട്ടണം ഒരു മാസം കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോഴും നമ്മളെ കൂടെ ട്യൂട്ടർ ഉണ്ടാവും. ഈ ട്യൂട്ടർ ഉണ്ടാവണതാണ് നമുക്ക് ഏറ്റവും ഗുണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും, ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ പ്ലാൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ സിവയിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് ഫസ്റ്റത്തെ ഒരു മാസം എന്തായാലും 1000 രൂപയല്ലേ പോവുള്ളൂ. ഫസ്റ്റത്തെ ഒരു മാസം അവരെ കൂടെ ട്രെയിനറോ കൂടെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇപ്പം ഞാൻ 75-ൽ നിന്ന് 65, 66-ലേക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇപ്പം ഞാൻ എല്ലാവരും പറഞ്ഞു ഇനി മതി നിർത്തിയത്, അല്ല മതി നിർത്തിക്കോ, ഇനി വല്ലാണ്ട് ഉണങ്ങിപ്പോകും. എന്നാലോ നമ്മൾ സാധാരണ ഈ ഡയറ്റ് വണ്ണം കുറയുന്നവരെ പോലെ നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മുഖം കറുക്കേ ചുളിവ് വരിക അങ്ങനെ ഒന്നും ഉണ്ടായില്ല. എനിക്ക് നല്ല ഹെൽപ്പായിരുന്നു അങ്ങനെ ചെയ്തിട്ട്. എന്നെ കണ്ടാൽ പറയില്ല ആരും തടി കുറച്ചതാണെന്നൊന്നും പറയില്ല, 10 കിലോ കുറഞ്ഞു എന്ന് ആരും പറയില്ല. ആ ഒരു റേഞ്ചിലേക്ക് ഞാനെത്തി. അപ്പം എല്ലാവരും തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. അങ്ങനെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സിവയിൽ ചേർന്നോ, അതല്ല ഇതുപോലത്തെ വേറെ ഏതെങ്കിലും പ്ലാനുകൾ ഉണ്ടെങ്കിൽ അതിൽ ചേർന്നോ. പക്ഷേ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ്, എനിക്ക് സക്സസ്ഫുൾ ആയതാണ്. അപ്പം അതുകൊണ്ട് ഞാനത് ഇതാണ് പറയണത്. അപ്പോൾ എന്തായാലും ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞാനിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ചോറ് തീരെ ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ദോശ ഒരെണ്ണമൊക്കെ കഴിക്കും. പത്തിരി ആണെങ്കിൽ 2 പത്തിരി കഴിക്കും, നൈസ് പത്തിരി ആണെങ്കിൽ 2 പത്തിരി കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ ആ കഴിക്കൽ. പിന്നെ ഉച്ചയ്ക്കൊന്നും ഞാൻ തീരെ ചോറ് കഴിക്കില്ല. പിന്നെ രാത്രിയും കഴിക്കില്ല. രാത്രി ഫ്രൂട്ട്സാണ് കഴിക്കുക. ഇപ്പം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകലാണ് എൻ്റെ ഉദ്ദേശം. ഇനി തടി കുറയ്ക്കലല്ല. അപ്പം അതുകൊണ്ട് തടി കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ ഇത് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വ്ളോഗിൽ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.